കുടിയാന്മല യങ് മൈൻഡ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ഡേ ആചരിച്ചു.
കുടിയാൻമലയിൽ 30 വർഷത്തിലേറെയായി പ്രാക്ടീസ് ചെയ്യുന്ന doctor V Suresh, PHC medical officer doctor Vivek അടക്കം അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി, ദന്തരോഗ വിഭാഗത്തിൽപ്പെടുന്ന ആറ് ഡോക്ടർമാരെ കുടിയാൻമല യങ് മൈൻഡ്സ് ക്ലബ്ബ് ആദരിച്ചു. പുതുതായി രൂപം കൊണ്ട യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന ആഗോള സാമൂഹ്യ സേവന സംഘടനയുടെ റീജിയൻ 3യുടെ കീഴിലുള്ള ഡിസ്ട്രിക്ട് 3യുടെ ഭാഗമായാണ് കുടിയാൻമല യങ് മൈൻഡ്സ് ക്ലബ്ബ് പ്രവർത്തിക്കുക. ഡിസ്ട്രിക്ട് 3യുടെ ട്രഷറർ ബിജു ഫ്രാൻസിസ് കിഴക്കയിൽ, ക്ലബ്ബ് പ്രസിഡന്റ് ബേബി വട്ടക്കുന്നേൽ, ഭാരവാഹികളായ ഷീജ ബെന്നി, സാജു പൊടിപ്പാറ, മാത്യു തെള്ളിയിൽ, സോജൻ തോമസ് ഇരുപ്പക്കാട്ട് എന്നിവരാണ് ഡോക്ടർമാരെ പൊന്നാടയണിയിച്ച് ആദരിച്ചത്. Doctor Suresh, doctor Vivek, doctor James, doctor Stenin, doctor Asha, doctor Nikhila എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. ചടങ്ങിൽ സന്നിഹിതരായ എല്ലാവർക്കും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. ബെന്നി മണ്ണംപ്ലാക്കൽ, സണ്ണി കുന്നത്ത്, ത്രേസ്യമ്മ ബേബി, ഷാലോമോൻ, സാജു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കുടിയാൻമല യങ് മൈൻഡ്സ് ക്ലബിന്റെ ഔദ്യോഗിക ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഈ വരുന്ന ജൂലൈ 18-ന് കുടിയാൻമല വ്യാപാര ഭവനിൽ നടക്കും.